അവരെവിടെ നിന്നോട്ടെ, അതിനെന്താ?
എന്തിനാണ് പതക്കുന്നത്?
എന്താ തപ്പുണ്ട്, തുപ്പുണ്ട്.
മുട്ട തുപ്പതുകൊണ്ടല്ലേ?
ആ ഒന്ന്
ഒരു പത്തിരുപത് മുട്ട തിന്നിക്കണോണ്ട്, പത്തിരുപതോളം മുട്ട തിന്നിക്കണ. പിന്നെ ദിവസം വരാതിരിക്കും.
പിന്നെ കണ്ടാ? ആ, അത്. ആ, പാമി.
ആ ഉള്ളു ഫുള്ള് മുട്ടയാണല്ലോ.
ആ ഫുള്ള് തിന്നിക്കണ്.
ഇനിയുണ്ട്.
ഇനിയുണ്ട്.
അപ്പൊ അതിലെന്നെ അതിലെന്നെ ഉണ്ടല്ലേ മൂന്ന് രണ്ട് അഞ്ച് മൂന്ന് എട്ട് രണ്ട് പത്ത് പന്ത്രണ്ടെണ്ണായി. ഇനി അങ്ങോട്ട് നോക്കി വരുന്നുണ്ട്. നിങ്ങളാ സെഞ്ചെടുത്ത് തരീട്ടോ.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്. ആ ഒന്ന് രണ്ട് മൂന്ന് എത്ര പോരെ
കൂടിന്റെ അടി കിടക്കണേ.
നിങ്ങളെ ഇല്ല ആരാ?
ഏ അത് പത്ത് കാണിക്കോ?
നിങ്ങളെ ഇല്ല.
പത്തി അവനെ കാണുന്നു, പത്തിനുള്ള.
ഒരാഴ്ചക്കുള്ള രണ്ടാഴ്ചക്കുള്ള ഭക്ഷണം ആക്കിയിരിക്കുകയാണ്.
ഇല്ല പിന്നെ അതൊക്കെ അവിടെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ കഷ്ടി രണ്ടാഴ്ച ഇരുത്തിയിരിക്കും.
ഏ
നിങ്ങൾ കണ്ടില്ല എന്നുണ്ടെങ്കിൽ എന്താ പത്ത് പതിനാറ് മുട്ടല്ലേ? പിന്നെന്താ പത്ത് പതിനാറ് മുട്ടല്ലേ? അതും പ്രോട്ടീൻ സാധനല്ലേ? കണ്ടി കണ്ട തവള എന്നല്ലല്ലോ.
അമ്മ പറഞ്ഞു കോഴിക്കോടൊന്നും കാണാം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.